കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഇത്തവണ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർ കടുത്ത നിരാശയിലാണ്. കാരണം കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് എഴുപത്തി അയ്യായിരം രൂപ അധികം നൽകണം. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജ് യാത്രാ നിരക്ക് എൺപത്തി ഒൻപതിനായിരം രൂപയാണ്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് എൺപത്തി ആറായിരം രൂപയും. ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കപ്പെട്ട കരിപ്പൂർ വിമാനത്താവളത്തിലാകട്ടെ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയും. ഇത്തവണ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ് ഹജ്ജിന് അപേക്ഷ നൽകിയിട്ടുള്ളത്. ഇതിൽ പതിനാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേർ ആദ്യ ഓപ്ഷനായി നൽകിയിരിക്കുന്നത് കരിപ്പൂരാണ്. നെടുമ്പാശ്ശേരിയിലും കണ്ണൂരിലും തീർത്ഥാടകരെ കൊണ്ടുപോവാൻ വലിയ വിമാനങ്ങളുണ്ട്. കരിപ്പൂരിൽ വലിയ വിമാനങ്ങളുടെ സർവീസ് നിർത്തലാക്കിയതാണ് പ്രധാന പ്രശ്നം. കരിപ്പൂരിൽ ടെൻഡർ സമർപ്പിച്ചിരിക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ്. യാത്രാ നിരക്ക് കുറക്കാൻ എയർ ഇന്ത്യയോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എയർ ഇന്ത്യയുടെ കൺട്രി മാനേജറെയും സംസ്ഥാനത്തിൻ്റെ അതിന് മേധാവിയെയും നമ്മൾ സംസാരിച്ചിരുന്നു. ഈ ഒരു രീതി ശരിയല്ല എന്നും, കാരണം ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇവിടെ നിന്നും ഹജ്ജിന് യാത്രക്ക് പണം ഈടാക്കാൻ പാടുള്ളൂ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ അവർ പരിശോധിക്കാമെന്ന് പറഞ്ഞെങ്കിലും കൃത്യമായ മറുപടി ലഭിച്ചിട്ടില്ല.
കഴിഞ്ഞ വർഷം ഏറ്റവും കുറഞ്ഞ യാത്രാ നിരക്ക് കരിപ്പൂരിലേതായിരുന്നു. നെടുമ്പാശ്ശേരിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചും കണ്ണൂരിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടും ഈടാക്കിയപ്പോൾ കരിപ്പൂരിലേത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു. സീസണുകൾ നോക്കിയുള്ള വിമാന കമ്പനികളുടെ കൊള്ള നിരക്കാണ് തീർത്ഥാടകരെ പ്രതിസന്ധിയിലാക്കുന്നത്. ഇത്തവണ കൊച്ചിയിലും കണ്ണൂരിലും ടെൻഡർ നേടിയിരിക്കുന്നത് സൗദി എയർലൈൻസ് ആണ്.
റീടെൻഡറിങ് നടത്തണം. എന്നിട്ട് കൂടുതൽ എയർലൈൻസുകൾക്ക് അതിൽ പങ്കെടുക്കാനുള്ള അവസരം കൊടുക്കണം. എന്നിട്ട് ഈ ഒരു അനീതി പരിഹരിക്കാനുള്ള നടപടി അടിയന്തരമായതിൽ ഇടപെട്ട് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ന്യൂനപക്ഷ ഹജ്ജ് കാര്യ മന്ത്രിക്ക് സന്ദേശം അയച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ ഹജ്ജ് പുറപ്പെടൽ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ നിന്ന് കരിപ്പൂരിനെ ഒഴിവാക്കാനുള്ള നീക്കം നടക്കുന്നതായി നേരത്തെ തന്നെ ആക്ഷേപമുണ്ട്. റീടെൻഡർ വിളിച്ച് കുറഞ്ഞ നിരക്കിൽ ഹജ്ജിന് കൊണ്ടുപോകാൻ തയ്യാറുള്ള വിമാന കമ്പനികളെ കരിപ്പൂരിലെത്തിക്കലാണ് പരിഹാരമാർഗം. അതല്ലെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് നിരക്ക് കുറക്കാൻ തയ്യാറാകണം. കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾ ഇറങ്ങാനുള്ള നടപടികളും അടിയന്തരമായി പൂർത്തിയാക്കണം.